ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആട്ടപ്പൊടി വെച്ചിട്ട് നമുക്ക് കിടിലൻ പൊറോട്ട ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ ആട്ടപ്പൊടി വെച്ചിട്ട് എപ്പോഴും ചപ്പാത്തി മാത്രം, ചപ്പാത്തി ദോശ അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമല്ല ഉണ്ടാക്കാറ്. അപ്പോൾ നമുക്കിന്ന് വെറൈറ്റി ആയിട്ട് ആട്ടപ്പൊടി വെച്ചിട്ട് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ട് പൊറോട്ട ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ എന്താ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ മുട്ട എടുത്തിട്ടുണ്ട്, അതൊന്ന് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ മുട്ട പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണയാണ് ഞാൻ മുട്ട എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് ദാ ഇത്ര ഞാൻ ദാ ഒരു കപ്പിൽ ഇത്ര പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അര കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുള്ളത് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എന്താ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ എല്ലാം ഒന്ന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയും പഞ്ചസാരയും ഉപ്പൊക്കെ പാലൊക്കെ ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിന് പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ചപ്പാത്തിൻ്റെ മാവ് കുഴച്ചെടുക്കൂലേ, അതിനായിട്ട് കുറച്ച് സോഫ്റ്റായിട്ട് കുറച്ച് ലൂസായിട്ട് ഞാൻ കുഴച്ചെടുക്കുന്നുള്ളതാണ്. നമുക്ക് ആട്ടപ്പൊടി ഇട്ട് കൊടുക്കാം കുറച്ച്. അപ്പോൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്, നല്ല ഹാർഡായിട്ട് കുഴച്ചെടുക്കണ്ട. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് പൊറോട്ട കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സോഫ്റ്റായിട്ട് നല്ല സാവധാനം കുഴച്ചെടുക്കണം. ഇനി മിക്സ് ചെയ്തെടുക്കാം. എന്താ വീണ്ടും കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിസ്ക് വെച്ചിട്ട് തന്നെ ഞാൻ എന്താ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം.
പൊറോട്ട ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാറുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ എത്രത്തോളം മാവ് കുഴച്ചെടുക്കാൻ പറ്റുന്നോ, എത്രത്തോളം സോഫ്റ്റാക്കി എടുക്കാൻ പറ്റുന്നോ അത്രത്തോളമായിരിക്കും ഈ പൊറോട്ട സോഫ്റ്റ് ആയിരിക്കുക. നമ്മൾ എത്ര കുഴക്കുന്നോ അതിനനുസരിച്ചായിരിക്കും ഈ പൊറോട്ടയ്ക്ക് സോഫ്റ്റ് ഉണ്ടാവും. ഞാൻ എന്താ വെള്ളം ഒഴിച്ചതാ നല്ല ചപ്പാത്തിൻ്റെ മാവ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്.
ചപ്പാത്തിനേക്കാൾ ഒരു ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അത്യാവശ്യം എന്താ നല്ല ലൂസായിട്ട് തന്നെ ഞാൻ എന്താ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിക്കൊന്ന് മയക്കിയെടുക്കണം. വീണ്ടും ഞാൻ എന്താ കൗണ്ടർ ടോപ്പിലൊക്കെ ഇട്ട് കുറച്ച് എണ്ണയൊക്കെ തടവി കൗണ്ടർ ടോപ്പിലോട്ട് നല്ല രീതിക്ക് ഞാൻ എന്താ കുഴച്ചെടുക്കുന്നുണ്ട്, മയക്കിയെടുക്കുന്നുണ്ട് നല്ല രീതിക്ക്. എന്നാലേ ഈ ഗോതമ്പ് പൊറോട്ട കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതാ കുഴച്ച് നല്ല രീതിക്ക് എണ്ണയൊക്കെ തേച്ച് കുഴച്ചെടുക്കുന്നുണ്ട്. അതിനു മുമ്പ് ഞാൻ ദാ കൗണ്ടർ ടോപ്പ് നല്ല രീതിക്ക് തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഉടനെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഞെക്കിപ്പൊട്ടിക്കാനും മറന്നു പോവല്ലേ. അപ്പോൾ എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനെ കറക്റ്റായി കിട്ടുകയുള്ളൂ. അത് നല്ല രീതിക്ക് ഞാൻ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒന്ന് നീളത്തിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് ഞാൻ ദാ ഓരോ ഉരുളക്ക് വേണ്ടിയിട്ടുള്ള ഇത് കട്ടാക്കി എടുക്കുന്നുണ്ട്. എത്രത്തോളം വലുപ്പം വേണം ബോൾസ് അത്രത്തോളം ഞാൻ ദാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഞാനിപ്പോൾ ദാ 8 ബോൾസാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് മാവ് തയ്യാറാക്കി എടുക്കുന്നുള്ളത് അത്രത്തോളം നിങ്ങൾക്ക് പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ എന്താ നല്ല രീതിക്ക് ഞാൻ എന്താ ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതധികം ഓയിലൊന്നും ഇല്ലാതെയാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നുള്ളത്. വേണമെന്നുള്ളവർക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഓയിലൊക്കെ ചേർത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ എന്താ ഓയിലൊക്കെ വളരെ കുറച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താ എല്ലാവരും നല്ല പെർഫെക്റ്റായി കിട്ടണമെന്ന് നല്ല അത്യാവശ്യം നല്ല ഓയിലൊക്കെ തേച്ചിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളതെന്ന് വെച്ചാൽ നല്ല പോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കണം. എനിക്ക് റെസ്റ്റ് ചെയ്യേണ്ട കാര്യം മറന്നു പോയതുകൊണ്ട് അത്ര പെർഫെക്റ്റായി വന്നിട്ടില്ല. നിങ്ങളെല്ലാവരും അത് ബോൾസ് ആക്കി വെച്ചതിന് ശേഷം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കണം. അരമണിക്കൂർ മസ്റ്റ് റെസ്റ്റ് ചെയ്ത് വെക്കണം. ഇനി ഞാൻ എന്താ ഓരോ ബോൾസ് എടുത്ത് ഞാൻ എന്താ ഇതുപോലെ ഒന്ന് കൈകൊണ്ട് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. പിന്നെ ചപ്പാത്തി റോള് വെച്ച് ഞാൻ എന്താ നല്ല രീതിക്കൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ചപ്പാത്തിനേക്കാളും വലിയതായിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് പരത്തിയെടുക്കുന്നുള്ളത്. അത്യാവശ്യം നല്ല സോഫ്റ്റോടെ കിട്ടാൻ വേണ്ടി ഞാൻ എന്താ കഴിവിൻ്റെ പരമാവധി ഞാൻ എന്താ വലുതാക്കി പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്, ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം അറിയിക്കണം കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ദാ എല്ലാവരും ഗോതമ്പ് പൊടി കിട്ടിയാൽ ദോശ ഉണ്ടാക്കും മസ്റ്റായിട്ട്, പിന്നെ ചപ്പാത്തി, പിന്നെ പുട്ട്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടാക്കാറ് പതിവ്. വല്ലപ്പോഴും ദാ ഇതുപോലെ ഒന്ന് ഗോതമ്പിൻ്റെ പൊറോട്ടയൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ എല്ലാ ദിവസവും ഇത് തന്നെ ഉണ്ടാക്കി നോക്കും, അത്രക്കും ടേസ്റ്റിയാണ്. മസ്റ്റഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കുഴച്ചെടുക്കണം, നല്ല പോലെ കുഴച്ചെടുക്കണം, എന്നാലേ നല്ല സോഫ്റ്റായി കിട്ടും. പിന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചെടുക്കണം. എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്, നിങ്ങൾക്കാർക്കും പറ്റരുതെന്ന് വെച്ചിട്ടാണ് ഞാൻ പറയുന്നുള്ളത്. ഞാൻ എന്താ എല്ലാ ബോൾസും ഇതുപോലെ പരത്തിയെടുക്കുന്നുണ്ട്. പരത്തിയെടുത്തതിന് ശേഷം എന്താ ഇതുപോലെ ഞാൻ എന്താ
ഒരു കത്തി കൊണ്ട് ഇതുപോലെ ഞാൻ ദാ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെന്തിനെന്ന് വെച്ചാലുമോ ഇത് വീശാതല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് ഇതുപോലെ ഇട്ടാലും നല്ല ലെയറായി തന്നെ കിട്ടും. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ കത്തി കൊണ്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ഇതുപോലെ ഇതാ കൈകൊണ്ട് ഇതുപോലെ രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ പെർഫെക്റ്റായി തന്നെ ലെയറായി കിട്ടും. ഇനി ഞാൻ ഒന്ന് പ്രസ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് വലിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട്. അറിയാത്തവർക്ക് പോലും പൊറോട്ട ചുടാൻ അറിയാത്തവർക്കും പോലും ചുടാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഗോതമ്പ് പൊറോട്ടേൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ചുരുട്ടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം ഇതിൻ്റെ മുകളിലേക്ക് എണ്ണയോ നെയ്യോ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുക. ആദ്യം പരത്തിയെടുത്ത ബോൾസ് ഇതുപോലെ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നിങ്ങളെ കയ്യിൽ ചപ്പാത്തിൻ്റെ റോളുണ്ടെങ്കിൽ അത് വെച്ച് ഇതാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ഇതാക്കി കൊടുത്താൽ മതി. അപ്പം നല്ല പെർഫെക്റ്റ് ആയി നല്ല ലെയറോടെ തന്നെ കിട്ടും. അതിനിതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ ദോശക്കല്ല് ഇതാ അടുപ്പത്ത് വെച്ച് നല്ല രീതിക്ക് ഇതാ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ ഇതാ നല്ല രീതിക്ക് തേച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ പരത്തിയെടുത്തതായ പൊറോട്ട ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് അടിഭാഗം ഒന്ന് മുരിഞ്ഞു വന്നതിന് ശേഷം എന്താ പെട്ടെന്ന് ഞാൻ ഇതാ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ്. ഇനി ഇതുപോലെ വീണ്ടും ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ഓയിലൊക്കെ തേച്ച് കൊടുക്കുക, സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ഞാൻ ഓയിൽ കുറച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. വീണ്ടും മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ 2-3 പ്രാവശ്യം മറിച്ചിട്ടെടുത്തതിന് ശേഷം നമ്മൾ പൊറോട്ട ഇവിടെ കുക്കായി വരും. അപ്പോൾ ഫ്ലെയിമൊക്കെ അത്യാവശ്യം നല്ല മീഡിയത്തിലാക്കിയിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ എന്താ ഫസ്റ്റത്തെ പൊറോട്ട ഇവിടെ ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല ലെയറൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ paratha recipe ഇത്രയൊക്കെ തന്നെയാണ്. 2-3 പ്രാവശ്യം മറിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം ആ പൊറോട്ട ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഞാൻ ഇതിനൊന്നിച്ച് ഉണ്ടാക്കിയിട്ടുള്ളത് ബീഫ് കറിയാണ്. അപ്പോൾ ബീഫ് തേങ്ങ കൊത്തൊക്കെ ഇട്ട നല്ല അടിപൊളി ബീഫ് ഒരു കുറുമയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതിൻ്റെ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.